ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ടുണ്ടല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാത്രികാലങ്ങളിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് വീഡിയോസ് ശരിക്കും നമ്മുടെ വീട്ടുകാര്യങ്ങളും നമ്മുടെ പാചകങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ആദ്യം സമയത്തൊക്കെ ഇട്ടിരുന്ന പോലെ വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ നമുക്കൊരു പുതിയൊരു കല്യാണ വർക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു പിന്നാലെയാണ്, സ്റ്റിച്ചിങ് ആണ് ഇപ്പോൾ അത്യാവശ്യത്തിന് മേലെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഇങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കിപ്പോൾ സന്തോഷമാണെങ്കിലും സങ്കടമാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഞാൻ പറയൂലോ. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് ഇന്നൊരു ചെറിയൊരു സങ്കടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ സങ്കടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ട അയൽവാസി, എനിക്ക് കണ്ണനും ഗായത്രിയും പോയതിന് ശേഷം ഒരു പുതിയൊരു അയൽവാസിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും വീട് ഒഴിയാണ്. അവരുടെ സാധനങ്ങൾ കയറ്റിയിട്ടുള്ള ഒരു ഓട്ടോ ആണ് കേട്ടോ ആ മുൻവശത്ത് തന്നെ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരുന്നത്. അവരുടെ തന്നെ വണ്ടിയാണ്. അപ്പോൾ അവർ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇറക്കി കൊണ്ടുപോകുന്നുണ്ട് റൂമിൽ നിന്ന്. പിന്നെ ഇത് ഇപ്പം ഞാൻ രാത്രിയിൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണത് കാണിക്കണത്, നമുക്കിവിടെ ഞങ്ങൾ എന്തൊക്കെയോ ശബ്ദം കേട്ടിട്ട് പുറത്ത് വന്ന് നോക്കിയപ്പോൾ അതാ റോഡ് പണി നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ പാതിരാത്രിക്ക് നടക്കണ റോഡ് പണിയാണ്. പിന്നെ വണ്ടികളൊക്കെ കുറേ ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാജീവേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ എന്തെങ്കിലും ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊക്കെ നിറയെ വണ്ടികൾ ഇതുപോലെ ബ്ലോക്കായിട്ട് വന്ന് കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ വണ്ടികളൊക്കെ പിന്നാലെ പിന്നാലെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കിടക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. നമ്മൾ വാതിൽ തുറന്നിട്ട് കുറച്ച് നേരം വന്ന് നോക്കിയപ്പോഴാണ് അവിടെ റോഡ് പണിക്കുള്ള എന്താ പറയുക ചെറിയ മെറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടികൾ ഇതുപോലെ വന്ന് നിൽക്കണുണ്ടായിരുന്നു. പിന്നെ റോഡ് ഇങ്ങനെ ക്ലീൻ ചെയ്യൂലോ, അതുപോലെ ഇങ്ങനെ വൃത്തിയാക്കുക, അഴുക്കുകളൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എന്തൊക്കെയോ ഉപകരണത്തിൻ്റെ പേരൊന്നും നമുക്കറിയില്ല കേട്ടോ. പക്ഷെ അതൊക്കെ വെച്ചിട്ട് റോഡൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ശബ്ദ കോലാഹലങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഉറങ്ങാനായിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഇപ്പോൾ ആ പോണ ആ ചേട്ടൻ അവിടെ റോഡൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല തകൃതിയായിട്ടുള്ള റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇവിടുത്തെ റോഡിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീനായിട്ട് കുഴിയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ കിടന്നിരുന്ന റോഡായിരുന്നു. അപ്പോൾ വീണ്ടും നല്ല അതിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടി ഒക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ട് കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ദേ ഒരു വശം ചെയ്യാനായിട്ട് അവർ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ വണ്ടികളൊക്കെ ഇപ്പോൾ ഇതായിട്ട് ഇപ്പോൾ ഇത് പഴയ റോഡാണ്. ഈ റോഡൊന്നും ചെയ്തിട്ടില്ല. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ആ റോഡിന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു കുഴിയോ അല്ലെങ്കിൽ ഒരു തടസ്സമോ ഒന്നുമില്ലാത്തൊരു നല്ലൊരു റോഡായിരുന്നു. ഇപ്പം അതിൻ്റെ മേലെ കൂടെ വീണ്ടും അവർ ടാർ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അവർ എന്താ പറയുക റോഡൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് അവർ നടന്ന് അതൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക വണ്ടികൾ പോകാനായിട്ട് നല്ലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, റോഡ് നല്ല ഭംഗിയാവാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ എലക്ഷനാണ് വരുന്നത്, അടുത്ത ആഴ്ച എലക്ഷനാണല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ചൂടിൽ അതങ്ങ് അങ്ങോട്ട് റോഡ് പണി അങ്ങോട്ട് കഴിഞ്ഞ് പോവുകയും ചെയ്യും. അങ്ങനെ ദാ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ വണ്ടികളൊക്കെ എന്താ പറയുക, ടാറും അതൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് റോഡ് പണിക്കുള്ള എല്ലാ തയ്യാറെടുപ്പോടും കൂടി വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാനും രാജീവേട്ടനും അതൊക്കെ നോക്കി ഇതുപോലെ കുറേ നേരം വരാന്തയിലിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ കാണാനും ഒരു നല്ല ഭംഗിയായിരുന്നു. ശബ്ദം ഒഴികെ നമുക്കതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ റോഡ് പണി ചെയ്യണ ആ ഒരു ചേട്ടന്മാരെന്നെ സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം അത്രയും വെയിലത്ത് അവർ പകലൊക്കെ പണി ചെയ്യുന്നതിനേക്കാളും രാത്രിയിൽ കാലങ്ങളിൽ അത്രയധികം വെയിലോ കാര്യങ്ങളോ ഇല്ലാതെ ഒരു വെളിച്ചത്തിൻ്റെ ആ ഒരു ചെറിയൊരു പ്രശ്നം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. എന്നാലും വഴിവിളക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു കാര്യം ആലോചിച്ച് നോക്കുമ്പോൾ ആ രാത്രിയിലെ ആ ജോലിയാണ് നല്ലത്. പക്ഷേ നമ്മളെപ്പോലുള്ളവർ വീട്ടിലിരിക്കുമ്പോൾ ഈ രാത്രിയിലത്തെ ഈ ഒരു ഒച്ചയും ബഹളവും അത് നല്ലൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അവരൊരു എന്താ പറയുക, ടാറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഒരു വൈബ്രേറ്റ് കൊടുക്കുമല്ലോ, അത് മാത്രമാണ് നമുക്ക് ബിൽഡിങ്ങൊക്കെ ഇങ്ങനെ കുലുങ്ങണ പോലെ ബിൽഡിങ്ങൊക്കെ എന്താ പറയുക, അത് മാത്രം നല്ലൊരു പേടിയുണ്ടായിരുന്നു. ആ ഒരു സംഭവം വരുമ്പോൾ, ആ റോഡ് റോളർ വരുമ്പോൾ മാത്രം നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമുക്ക് നിന്ന് കാണാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു സൈഡ് അവർ നല്ല രീതിയിൽ ചെയ്തു പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ടാണ് അടുത്ത സൈഡ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നേരെ ഓട്ടുപാറ കുന്നംകുളം എന്താ പറയുക, ഓട്ടുപാറ ഷൊർണൂർ റോഡ് വരയ്ക്ക് അവരത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റോഡ് പണി നല്ല ഭംഗിയാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുറേ നേരം നോക്കി നിന്ന് പിന്നെ നമ്മുടെ അയൽവാസികൾ അവരുടേതായിട്ടുള്ള വീട്ടു സാധനങ്ങളൊക്കെ അവർ ഓട്ടോയിലും അതിലും അങ്ങനെയൊക്കെ ആയിട്ട് അവർ സാധനങ്ങളൊക്കെ ഇറക്കി കൊണ്ട് പോകുന്നുണ്ടായിരുന്നു ഇതിനിടയ്ക്ക്. പിന്നെ അയൽവാസികൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വിഷമം തന്നെയാണല്ലോ. തൊട്ടടുത്ത് ഇപ്പം എനിക്കിപ്പോൾ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ എന്താ പറയുക, ഇലക്ഷൻ്റെ ആ അനൗൺസ്മെൻറ്റൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് വോയിസ് കൊടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത് എനിക്ക്. പിന്നെന്താ, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ചർച്ച ചെയ്യണമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊക്കെ നമ്മളിപ്പോൾ യാദൃശികമായിട്ട് എടുത്തു വെക്കണ ഓരോ കാര്യങ്ങളല്ലേ. അപ്പോൾ അതെന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് ഇതൊക്കെ ഓരോ ഓർമ്മകളല്ലേ. നമ്മളിപ്പോൾ എന്താ പറയുക, പഴയ പഴയ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഒരു ഓർമ്മ പുതുക്കലായിട്ട് ഇങ്ങനെ അതൊരു സന്തോഷമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, ഇടയ്ക്ക് അവർ ഞാൻ വീഡിയോ എടുക്കുന്നത് അവർ കാണുന്നുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അവരൊന്ന് എന്നെ ശ്രദ്ധിച്ച് നോക്കും. അപ്പോൾ ഞാൻ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി നിർത്തും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെന്താ പറയുക, വിഷു കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് കല്യാണ വർക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിന് ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എല്ലാം കൂടെ പെട്ടെന്നൊന്ന് ചെയ്ത് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ പണി ചെയ്യുന്നത്. സാവകാശം വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ദേ ഇവരുടെ വർക്കിന് കണക്കെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരുടെ ഓഫീസർമാരും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ കൂടെ തന്നെ അവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നേരം നമുക്ക് അന്ന് ആ ഒരു ദിവസം നമുക്ക് ചുറ്റിപ്പറ്റി ഇതിൻ്റെ പുറകെ നമ്മുടെ വീട്ടിലിരുന്നാൽ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ അതൊരു എന്താ പറയുക, അതൊരു നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ആദ്യമൊക്കെ ഞാൻ ചെറിയ കുട്ടിയൊക്കെ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ റോഡ് പണിയൊക്കെ വരുമ്പോൾ നമ്മൾ റോട്ടിലിറങ്ങി നിന്നിട്ട് റോഡ് പണിയൊക്കെ കാണുമായിരുന്നു. ഇതിപ്പോൾ തൊട്ട് കൺമുന്നിലുണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം അതൊക്കെ കണ്ട് നിന്നു. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമായിട്ട് തോന്നി കേട്ടോ. പിന്നെന്താ, പിന്നെ ഒരു സൈഡിലൂടെ വണ്ടികൾ കടത്തി വിടുന്ന ആ ഒരു തിരക്കും കാര്യങ്ങളും വണ്ടികൾ ബ്ലോക്കായി നിൽക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അയൽവാസികൾ പോയി കഴിഞ്ഞാൽ ഇനി വരുന്നത് ആരാന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും കണക്കാണല്ലോ, സ്വന്തം വീട് അല്ല എന്ന് അറിഞ്ഞിട്ട് പോലും ചിലപ്പോൾ കിടപ്പാടം പോലും ഇല്ലാത്ത ആൾക്കാരായിട്ടോ വന്ന് താമസിക്കുന്നുണ്ടാവുക. പക്ഷേ എന്നാൽ പോലും അവർ തൊട്ടടുത്തിരിക്കുന്ന നമ്മളായിട്ട് ഇവർ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് വേണ്ടേ പറയാനായിട്ട്. അവർ നമ്മളായിട്ടല്ല, അവിടെ 5 പേര് ചെറിയൊരു റൂമല്ലേ, 5 പേര് പറ്റില്ല എന്നുള്ളത് അവർക്കും കൂടെ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് മോള്, അവളുടെ മകളുണ്ട്, കുട്ടിയുണ്ട്, പിന്നെ അവർ എല്ലാവരും കൂടി ആകുമ്പോൾ അവർക്ക് അതിൻ്റെ ഉള്ളിൽ സൗകര്യം പോരാഞ്ഞിട്ട് മാറിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അവർക്ക് അളമാരി ഇവിടെ ഗ്ലാസ്സൊക്കെ ഇട്ട കാരണം കൊണ്ട് അളമാരിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി കൊണ്ടുവരാനും ബുദ്ധിമുട്ടായിട്ട് അതൊക്കെ അവർ താഴെ ഇറക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ അവർക്ക് സൗകര്യം പോരാന്ന് കണ്ടിട്ട് അവരങ്ങനെ പോയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് പോയിട്ടുള്ളതല്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വരുന്നത് ആരെങ്കിലും ആണെങ്കിലും അവരെന്താ പറയുക, നമുക്ക് സ്വന്തം ഒരു വീടില്ലാതെ വന്നിരിക്കുന്ന എല്ലാ ആൾക്കാരും പക്ഷെ ഒരു വീടോ അല്ലെങ്കിൽ ഒരു വാടക വീടോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ ഭരിക്കാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുള്ളത് അവർ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരുമോ എന്നുള്ളത് പോലും അവർ ആലോചിക്കാതെ അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന, ഞാനിതുവരെ കുറേ വാടക വീടുകളിൽ നമ്മൾ താമസിച്ചിട്ടുണ്ടല്ലോ, ഇതുവരയ്ക്കും കണ്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. ഒരിക്കൽ പോലും ഒരു വല്ല ആൾക്കാരുടെ ഔദാര്യത്തിലാവും അവരവിടെ കയറിയിരിക്കുന്നുണ്ടാവുക. എന്നിട്ട് പോലും അവരുടെ ഭരണമായിരിക്കും നമ്മളുടെ മേലെ കെട്ടിവെക്കുക. പക്ഷെ ഞാനും രാജുവേട്ടനും സത്യം പറഞ്ഞാൽ നമ്മളത് കുറച്ചൊക്കെ സഹിച്ച് നിന്നിട്ടുണ്ടെങ്കിലും പിന്നെയൊന്നും നമ്മളത് മനസ്സിലായപ്പോൾ ഒന്നും അനുവദിച്ചു കൊടുക്കാനൊന്നും നമ്മൾ നിന്നിട്ടില്ല കേട്ടോ. ഇതല്ലെങ്കിൽ വേറൊരു സ്ഥലം മാത്രമേ രാജുവേട്ടൻ പറയാറുള്ളൂ, ഇതല്ലെങ്കിൽ നമുക്ക് വേറൊരു സ്ഥലം, അങ്ങനെ ഉള്ളൊരു കാഴ്ചപ്പാടാണ്. അത് അവർ പറയണത് മുഴുവൻ അത് ശരിയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായാലും അവർ പറയണത് മുഴുവനായിട്ട് കേട്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് രാജുവേട്ടൻ പറയുക. അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്തു നിന്ന് നമുക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട് അങ്ങനെ. പക്ഷെ അത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു തെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് അത് തയ്യാർ തന്നെയാണ്. പിന്നെ അത് ഞാൻ കഴിയുന്നതും ഞാൻ പറയാം, നമ്മൾ ഹൗസ് ഓണർമാരായിട്ട് നമ്മൾ നേരിട്ട് സംസാരിച്ച് നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും കൊടുക്കാതെ തന്നെ നമ്മൾ ഹൗസ് ഓണർമാരായിട്ട് നമ്മൾ അവർക്കാണല്ലോ വാടക കൊടുക്കുന്നത്, നമ്മൾ അവരായിട്ട് നേരിട്ട് അതിൻ്റെ ഇടനിലയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കാര്യസ്ഥന്മാരായിക്കോട്ടെ അല്ലെങ്കിൽ വാടക പിരിക്കാൻ വരുന്നവരായിക്കോട്ടെ, നമ്മൾ അവരായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അത് അവരുടെ ജോലിയാണ്, അവരത് കഴിക്കുക ഭംഗിയായിട്ട് പോവുക. അതല്ലാതെ അവരുടെ ഭരണവും കത്ത് നമുക്ക് ഇരിക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ അല്ലല്ലോ ഈ നമ്മളിപ്പോൾ അവർക്കല്ലല്ലോ എഗ്രിമെൻറ്റ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവരെ കൈകൂപ്പി തൊഴേണ്ട കാര്യമില്ല എന്നുള്ള ഒരു നിലപാടാണ് രാജീവേട്ടൻ്റെ. ആ ഒരു നിലപാട് തന്നെയാണ് നമ്മുടെ. നമ്മൾ മാസാമാസം അവർ പറയണ വാടക കൊടുക്കുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ അവർ നമുക്ക് ചെയ്തു തരാത്ത പക്ഷം നമുക്ക് അവരോട് സംസാരിക്കാമല്ലോ. അപ്പോൾ ഇവർ പോയത് നമ്മുടേതായിട്ടുള്ള ആ ഒരു തെറ്റുകൊണ്ടോ കുറ്റം കൊണ്ടല്ല. നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹൗസ് ഓണറുടെ അടുത്ത് നേരിട്ട് പറയാറുണ്ട്. അവരത് പരിഹരിച്ച് തരാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇത്രയും നാൾ ഇരുന്നതിൽ വെച്ചിട്ട് നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇത് വീട് തന്നെയാണ്. പക്ഷെ ഇനി വരുന്ന ആൾക്കാർ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. വരുന്ന ആൾക്കാർ പല സ്വഭാവമുള്ള ആൾക്കാരായിരിക്കുമല്ലോ. ചിലപ്പോൾ ബംഗാളീസ് ആവും വരിക. പക്ഷെ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ഓണർമാരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ അത് ഒരു വീട് ഒഴിഞ്ഞാൽ അടുത്തത് ആരെ കയറ്റണം, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളത് അത് ഓണർമാരുടെ ഇഷ്ടമല്ലേ.
അപ്പോൾ ഇനി വരുന്ന അയൽവാസികൾ നല്ലവരാവണം എന്നുള്ളൊരു ചെറിയൊരു പ്രാർത്ഥനയുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും നമുക്ക് ഊഹിച്ച് പറയാനും പറ്റില്ലല്ലോ. നമ്മുടെ കാര്യം നോക്കിയിട്ട് നമ്മളിരുന്നാലും പക്ഷെ അവരുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടായാലും പ്രശ്നമാണല്ലോ. അപ്പം ഇനി വരുന്ന ആൾക്കാർ നല്ല ആൾക്കാരാവണം എന്നുള്ളത് മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെന്താ, നമ്മുടെ ചേച്ചിമാരൊക്കെ ഇപ്പോൾ ഒരു ആഗ്രഹമൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡെയിലി വ്ളോഗ്സൊക്കെ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാനത് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ.